അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പൊ മൊബൈൽ, അതാണ് ഇപ്പം വലിയൊരു പ്രശ്നം. ഇപ്പം ഈ അടുത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇപ്പോൾ അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് നിങ്ങളെല്ലാവരും വാർത്ത കേട്ടിട്ടുണ്ടാവും. ഒരു കുട്ടിയല്ല, അങ്ങനെ ഒന്നിലധികം കുട്ടികൾ, ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന സ്വഭാവം ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണം എന്ന് തന്നെയാണ്. കുട്ടികൾ സ്കൂളിൽ ചേരുമ്പോൾ പഠനത്തിൻ്റെ ഭാഗമായി ഫോൺ നൽകേണ്ടി വരും, പിന്നെ എന്താ ചെയ്യാന്നാ പലരും പറയാം. എന്നാൽ ഞാൻ പറയുന്നത് സമയം നിശ്ചയിച്ച് നൽകണം. 5 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ അരമണിക്കൂറിലപ്പുറം ഫോൺ കൊടുക്കാൻ പാടില്ല. 8 മുതൽ 16 വയസ്സ് വരെയുള്ള ആളാണെങ്കിൽ ഒരു മണിക്കൂറിലപ്പുറം കൊടുക്കാൻ പാടില്ല. പൊതുസ്ഥലത്ത് വെച്ചുകൊണ്ടായിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്. സ്വകാര്യമായി ഫോൺ ഉപയോഗിക്കാൻ സമ്മതിക്കാൻ പാടില്ല. അവരുടെ ഫോൺ നമ്മൾ പരിശോധിക്കണം, അതിൻ്റെ പാസ്വേഡ് നമുക്കറിയണം, അതിൻ്റെ ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണെന്ന് അറിയണം, അതിൽ ഉപയോഗിച്ച സമയം നമ്മൾ മനസ്സിലാക്കണം. ഇതിനൊക്കെ പ്രത്യേക ആപ്പുകളുണ്ട്. ഇതിനടിമയാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടറിയണം. ഇപ്പൊ ഈ ഗെയിമിൻ്റെ പിന്നാലെയാണ് കുട്ടികളൊക്കെ പോകുന്നത്. ഈ ഗെയിമിലേക്കാണ് പോയി കഴിഞ്ഞാൽ നല്ല പഠിക്കണ കുട്ടിയും പഠനമൊക്കെ ഉപേക്ഷിച്ച് ഈ ഗെയിമിൻ്റെ പിന്നാലെയാണ്. പിന്നെന്താ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ഉറക്കക്കുറവ്, നമ്മിൽ നിന്ന് അകലാനുള്ള കുട്ടികളുടെ ശ്രമം, ഉൾവലിയല്, ഭക്ഷണത്തോടുള്ള വിരക്തി, വാശി, ദേഷ്യം, സമ്മർദ്ദം, ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും തലവേദന, കഴുത്തുവേദന, അതുപോലെ അവന്റെ പഠനത്തെ ബാധിക്കുന്ന പ്രശ്നം, തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന പ്രശ്നം, കള്ളത്തരവും കാപട്യവും വളർന്നു വരുന്ന സ്വഭാവം, മാനസികാരോഗ്യം മോശമാകുന്ന സ്വഭാവം. ഫോണ് പരിശോധനക്കെല്ലാം നമുക്ക് പരിമിതിയുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണ് വെട്ടിച്ച് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിനുള്ള പരിഹാരം എന്താ? പ്രായത്തിനനുസരിച്ചുള്ള മതബോധം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം കുട്ടിനെ വിളിച്ച് പറഞ്ഞ എന്താ? യാ ബുനയ്യ, പൊന്നു മോനെ, ഇന്നഹാ ഇൻ തകും മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഒരു ധാന്യത്തിന്റെ ഒരു കഷ്ണം അത് ഒരു പാറക്കെട്ടിലോ ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും നീ കൊണ്ടുപോയി വെച്ചാലും യഅ്തി ബിഹല്ലാഹ്, അത് അല്ലാഹു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു പടച്ച തമ്പുരാൻ എന്നാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ അറിയോ, കുട്ടികൾക്ക് അള്ളാനെ കുറിച്ചുള്ള പടച്ചോനെ കുറിച്ചുള്ള ഒരു ചിന്ത ശരിയായ രീതിയിൽ ചെറുപ്പം മുതലേ ഉണ്ടാക്കി കൊടുക്കുക, മതബോധം ഉണ്ടാക്കി കൊടുക്കല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ അവര് ഇസ്ലാമിന് നിരക്കാത്ത ഒരു കാര്യം എന്ത് ചെയ്യൂല, അവരൊരിക്കലും ചെയ്യുകയില്ല. അപ്പം എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഒരു മൊബൈൽ മാത്രമായിട്ട് പരിഹരിക്കാൻ കഴിയില്ല. ഇതിനൊക്കെ ബേസിക്കായിട്ട് വേണ്ടത് എന്താണ്? അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ. അതിന് മദ്രസ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. മദ്രസ വിദ്യാഭ്യാസം സ്കിപ്പ് ചെയ്യരുത്. എത്ര വലിയ കോളേജ് സ്കൂളിൽ പറഞ്ഞേക്കുകയാണെങ്കിലും മദ്രസയിൽ നിന്ന് പഠിക്കേണ്ട കാര്യം കുട്ടികൾ എന്ത് ചെയ്യണം? മദ്രസയിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് പഠിപ്പിക്കണം. ആര് കണ്ടില്ലെങ്കിലും അള്ള കാണുന്നുള്ള ബോധം ഉണ്ടാക്കണം. നമസ്കാരത്തിൽ ചിട്ടയുണ്ടാക്കണം, തെറ്റുകൾ തിരുത്തണം, നന്മ കൽപ്പിക്കണം, ക്ഷമ അവരെ ശീലിപ്പിക്കണം, ഹൃദയബന്ധങ്ങളിലൂടെ അവരെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ഒരു രീതി. അതോടൊപ്പം കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാൻ നമ്മൾ സമയം കാണണം. ഇന്ന് പല രക്ഷിതാക്കൾക്കും അതിന് സമയമല്ല. ഒരു പിന്നെ വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയിലുള്ള രംഗം എന്താ അറിയോ? ഒരു കുട്ടി അവൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് കമ്പനിയിൽ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ എത്രയാണ് ശമ്പളം? അപ്പോൾ അദ്ദേഹത്തിന് വലിയ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ്. അപ്പം അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, ഏകദേശം ഒരു 1000 രൂപ ഒരു മണിക്കൂറിന് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി അകത്ത് പോയി. അകത്ത് പോയിട്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അത്രയും സമ്പാദിച്ച് വെച്ച അവൻ്റെ പിന്നെ അവൻ ചില്ലറ തുട്ടുകൾ ഇട്ട് വെക്കുന്ന ഒരു പെട്ടിയുണ്ട്, അത് കുത്തി പൊട്ടിച്ച് അതിലുള്ള പണം എണ്ണി രണ്ട് കയ്യിലാക്കി കൊണ്ടുവന്നിട്ട് വാപ്പാൻ്റെ മുമ്പിൽ കൊടുക്കുക. എന്താ ഇതിലൊന്ന് എണ്ണി നോക്കി, ഇത്ര ഈ പൈസക്കുള്ള സമയങ്ങൾ എനിക്ക് തരുമോ? ഏയ്, അതായത് ഈ വാപ്പാനോട് കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാനും ഇടപെടാനും വേണം. വാപ്പ വരിക പോവുക, വേറൊന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സത്യമല്ലേ ഈ പറയുന്നത്? സ്വന്തം മക്കളോടൊപ്പം ഇടപഴകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പലരോടൊപ്പം ഒളിച്ചോടാൻ കാരണം എന്താ? സ്വന്തം വീട്ടിൽ ആരോടും സംസാരിക്കാൻ കഴിയണില്ല. അപ്പോൾ എല്ലാ 24 മണിക്കൂർ അവൈലബിൾ ആകണ വേറെ ആരെങ്കിലും ഉണ്ടാവും, അപ്പോൾ അവരോട് സംസാരിക്കും. അപ്പോൾ നമ്മളെ കുട്ടികളെ നമ്മളെ കയ്യിൽ കിട്ടണമെങ്കിൽ കുട്ടികളും മക്കളും കുടുംബവും ശരിക്കും എന്ത് ചെയ്യണം? വീട്ടിൽ നല്ല ഹൃദയബന്ധം ഉണ്ടാകണം, നല്ല സംസാരങ്ങളുണ്ടാകണം, ഒന്നിച്ചു പോകണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായി തന്നെ നമ്മൾ തിരിച്ചറിയണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം.